അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുക. അതുകൊണ്ട് നാം അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം സ്ഥാനമുള്ളവൻ നിങ്ങളുടെ രൂപങ്ങളിലേക്കോ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ ഇലാ അജിസാമിക്കും ഇലാ സുവരിക്കും, നിങ്ങളുടെ ശരീരങ്ങളിലേക്കോ നിങ്ങളുടെ രൂപങ്ങളിലേക്കോ അല്ല അള്ളാഹുവിൻ്റെ നോട്ടം. യൻളുറു ഇലാ കുലൂബിക്കും വ അഅ്മാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹുവിൻ്റെ നോട്ടമെന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം നമ്മളുടെ ഹൃദയങ്ങളെ നാം നന്നാക്കുകയും നമ്മളുടെ പ്രവർത്തനങ്ങളെയും നാം നന്നാക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ മനസ്സുകളിൽ അള്ളാഹ് എന്നുള്ള ചിന്തയാണ് അവരുടെ മനസ്സുകളിലുള്ളത്. അലാ ഇന്ന ഔലിയ അള്ളാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അറിയുക, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അവർക്ക് ദുഃഖമോ പേടിയോ ഇല്ല. അവർ അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കുന്നവർ ആയിരിക്കും. അതുകൊണ്ട് നാം നല്ല മുത്തക്കീങ്ങളിൽ നാം ഉൾപ്പെടുക. ആരെങ്കിലും ഒരുത്തൻ മൻ ഖാഫ റബ്ബഹു, അവൻ രക്ഷിതാവായ അള്ളാഹുവിനെ ഭയന്നു കഴിഞ്ഞാൽ എല്ലാ വസ്തുക്കളും എല്ലാ ജീവജാലങ്ങളും എല്ലാം അവനെ ഭയക്കുന്നതാണ്. അതുകൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുന്നതാണ്, അവകൾ എന്തിൻ്റെ പേരിൽ ചെലവഴിച്ചു എന്ന്. അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. ഇവകൾ അള്ളാഹുവിനെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ വേണ്ടി നാം ചെലവഴിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.